നെടുങ്കണ്ടത്ത് ജപ്തി നടപടിക്കിടെ വീട്ടമ്മയ്ക്ക് ജീവൻ നഷ്ടമായ സംഭവത്തിൽ പ്രതിഷേധം തുടരുന്നു. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്നും ബാങ്കിന് മുമ്പിലേക്ക് മാർച്ചും ധർണയും നടത്തി. പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ ശക്തമായ പോലീസ് കാവലാണ് ബാങ്കിന് മുമ്പിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം മൂന്നാം ദിവസവും ബാങ്ക് അടഞ്ഞുകിടക്കുകയാണ്.
ബിജെപിയും കർഷക കോൺഗ്രസുമാണ് ഇന്ന് നെടുങ്കണ്ടത്തെ ബാങ്കിന് മുമ്പിൽ ധർണ നടത്തിയത്. വിഷയത്തിൽ ബാങ്ക് മാനേജരെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ബിജെപി നെടുങ്കണ്ടം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാങ്കിലേക്ക് മാർച്ച് നടന്നത്. തുടർന്ന് നടന്ന ധർണാ സമരം മണ്ഡലം പ്രസിഡന്റ് ബിജു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. മരിച്ച ഷീബയുടെ കുടുംബത്തിലെ ഒരാൾക്ക് സർക്കാർ ജോലി നൽകണമെന്നും കുടുംബത്തിന്റെ ബാധ്യതകൾ സർക്കാർ ഏറ്റെടുക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് സമഗ്രമായ ഒരു അന്വേഷണം, ഈ മരണവുമായി ബന്ധപ്പെട്ട്, ഷീബ ദിലീപിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം ഉണ്ടാവണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.
വീട്ടമ്മയുടെ ആത്മഹത്യയുടെ ഉത്തരവാദിത്വം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കാണെന്ന് ആരോപിച്ചാണ് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബാങ്കിന് മുമ്പിൽ ധർണ നടത്തിയത്.
ഒരു പാവപ്പെട്ട വീട്ടമ്മയ്ക്ക് കിടപ്പാടം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അതിനാവശ്യമായ ഒരു ഇടപെടൽ നടത്തി അതിനൊരു ആശ്വാസം പകരുവാൻ ഈ ഗവൺമെന്റ് തയ്യാറായി. നമുക്കറിയാമല്ലോ, പിന്നെ ഈ ഗവൺമെന്റ് ദുരിതാശ്വാസ ഫണ്ട് എടുത്ത് ഉഴവൂർ സോമൻ എന്ന പാർട്ടിക്കാരന് 25 ലക്ഷം രൂപ കൊടുത്തു. പാവപ്പെട്ട ആളുകൾക്ക് ദുരിതാശ്വാസ സഹായം ചെയ്യേണ്ട ഫണ്ടിൽ നിന്ന്.
മരിച്ച ഷീബയുടെ കുടുംബത്തിന് സർക്കാർ സംരക്ഷണം നൽകണമെന്നും കർഷക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പ്രതിഷേധ പരിപാടി കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോയി കുന്നൂള അധ്യക്ഷത വഹിച്ചു. വരും ദിവസങ്ങളിലും വിവിധ സംഘടനകൾ ബാങ്കിന് മുമ്പിൽ പ്രതിഷേധ പരിപാടിക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇതിനിടെ മൂന്നാം ദിവസവും ബാങ്ക് അടഞ്ഞുകിടക്കുകയാണ്. ശക്തമായ പോലീസ് കാവലും ബാങ്കിന് മുമ്പിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Nedumkandam.